അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Richu's world സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ കൊണ്ടുള്ള പൊക്കവടയാണ്. അപ്പോൾ നമുക്ക് ഈ പൊക്കവട ഉണ്ടാക്കിയെടുക്കാൻ എന്തൊക്കെയാണ് ആവശ്യം എന്നൊക്കെ ഒന്ന് നോക്കി വരാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു കപ്പയാണ് എടുത്തിട്ടുള്ളത്. കപ്പ ഇതാ ഞാൻ വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതാ കപ്പ ഞാനിവിടെ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഞാൻ ഒരു സവാള ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു 3 സ്പൂണ് അരിപ്പൊടിയാണ്. നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അങ്ങനെ തന്നെ നമ്മുടെ കപ്പയും പൊടിയും മറ്റുള്ള ചേരുവകളെല്ലാം കൂടെ ഞാൻ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് പൊരിച്ചെടുക്കാം. അങ്ങനെ ഇതാ പൊരിക്കാനായിട്ട് ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷം നമുക്കിതിൽ നിന്ന് കുറേശ്ശെ ഇട്ടിട്ട് പൊരിച്ച് കോരാം. ഞാൻ ചട്ടിയിലേക്ക് ഇതാ കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കൈയായിട്ട് ഇങ്ങനെ പിച്ചി പിച്ചി ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ സ്പൂണായിട്ട് കോരിയിട്ട് കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കുക. എങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. നമുക്കിത് നല്ലോണം ഒന്ന് ആയതിൻ്റെ ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ മക്കളെ, നമ്മുടെ പൊക്കവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിൽ നിന്ന് കോരി മാറ്റാം. മറ്റുള്ളതും കൂടെ നമുക്ക് ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. അങ്ങനെ അതാ മക്കളെ, നമ്മുടെ കപ്പ കൊണ്ടുണ്ടാക്കിയ പൊക്കവട ഇവിടെ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. കപ്പ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. നല്ല ടേസ്റ്റാണ്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും കപ്പ കിട്ടുമ്പോൾ ഒരു വട്ടെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുക. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. അത്രക്കും ടേസ്റ്റാണ് ഇതിന്. ഞാൻ വെറുതെ പറയുന്നതല്ല, അത് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കി എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാ.